കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റയിൽ വാഹനാപകടം. ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. പപ്പടപ്പടി അൽബീർ സ്കൂളിലെ കുട്ടികളടക്കമുള്ളവർക്കാണ് പരിക്കേറ്റത്. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 9:30-യോടെയാണ് അപകടമുണ്ടായത്. സ്കൂൾ കുട്ടികളുമായി പോകുകയായിരുന്ന ഓട്ടോകളാണ് അപകടത്തിൽപ്പെട്ടത്. ചുണ്ടമ്പറ്റ സ്വദേശികളായ 32 വയസ്സുള്ള ഷംലത്ത്, 10 വയസ്സുള്ള അദ്നാൻ ആദം, 6 വയസ്സുള്ള ദന ഫാത്തിമ, 40-കാരനായ റിയാസ്, 38-കാരനായ അബ്ദുൾ സലാം, വിദ്യാർത്ഥികളായ സൽവ ഫാത്തിമ 9 വയസ്സ്, മുഹമ്മദ് ഹനാൻ 7 വയസ്സ്, മുഹമ്മദ് നസൽ 6 വയസ്സ്, നിസ്മ ഫാത്തിമ 6 വയസ്സ്, മുഹമ്മദ് റാഫി, ഈമ ഫാഫിയ, അയാസ്, അബ്ദുള്ള ഹൈദർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.